വൃത്തിയുള്ള വണ്ടിയാണ്.
അടിപൊളി വണ്ടി അല്ലേ?
വി എക്സ് ആണ് ഇപ്പൊ നിലവിൽ വരുന്നത്.
ആ
ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗിനുണ്ട്.
അയ്യോ, ഇതിന്റെ ഉള്ളു കാണാൻ എന്താ നീറ്റ്, എന്താ നീറ്റ്, അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല നീറ്റുള്ള വണ്ടിയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല നീറ്റ് ക്ലീൻ ആണ്. സിംഗിൾ ഓണറല്ലേ, ഒരാളല്ലേ ഉപയോഗിച്ചിട്ടുള്ള നല്ല വണ്ടിയാണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഈ വണ്ടി നമ്മൾ ചോദിക്കണേ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ്. നമുക്ക് എന്തെങ്കിലും ഏകദേശം കൊടുക്കാം, കസ്റ്റമറിന് കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ആയിട്ട് നമുക്ക് ഈ വണ്ടി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
അപ്പോ ഇവിടെ വരുമ്പോഴും അതേ ഏത്തക്കുട്ടീന്റെ ഇറങ്ങി വരുന്ന വരുന്നത്
അടുത്തും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് നിലവിൽ വരുന്നത്. ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ ആണ്. ഒരു ലക്ഷത്തി പ ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി മോഡൽ ബെറ്റർ സിംഗിൾ അല്ലേ? ഓക്കെ. അപ്പൊ ഇത്
പക്ഷെ നല്ല ക്ലീനാ വൃത്തി വണ്ടിയാണ്. ഉള്ള ഉൾഭാഗം വെച്ചാൽ നല്ല ഭംഗിയുണ്ട് ന്യൂ മോഡലായിട്ട്. അത് വേറൊരു സ്റ്റൈലുണ്ട് വണ്ടി കാണാൻ തന്നെ.
അതിന്റെ
അപ്പൊ നിലവിലിപ്പോൾ സിംഗിൾ ഓണർ തന്നെ വണ്ടി വരുന്നത്. രണ്ട് വണ്ടി സിംഗിൾ ഓണർ കേട്ടോ, പതിനഞ്ചും ഈ പതിനെട്ടും
ഇതെന്താ അറിയോ, ഈ രണ്ട് വണ്ടി എടുക്കണവർക്ക് എന്താ വെച്ചാല് ഈ രണ്ട് വണ്ടി അല്ല മൊത്തം ഇതെന്താ വെച്ചാല് റണ്ണിങ് കണ്ടീഷൻ അടിപൊളി, ഒക്കെ എല്ലാം അടിപൊളി തന്നെയാണ്.
ഒക്കെ അടിപൊളി വണ്ടിയാണ്.
ഇതെന്താ ഒന്നും പാടെ എടുത്ത് കാണിക്കണത് വാഗണറിൽ കേട്ടോ, വാഗണറില്.
ആ നമ്മൾ സിംഗിൾ ഓണർഷിപ്പ് പറയുമ്പോൾ നമുക്ക് ഒന്നും പാടെ എടുത്ത് കസ്റ്റമർ കാണിച്ചു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണല്ലോ.
അതെ, പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വാഗണറിലായിട്ട് ഞാൻ പറഞ്ഞത്, ബാക്കിയൊക്കെ ഫുൾ കണ്ടീഷൻ അടിപൊളി വണ്ടിയാണ്. വാഗണറിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ടും ഇന്റീരിയറും കാര്യങ്ങളും സീറ്റ് കവറും ഒക്കെ കിടില വണ്ടി തന്നെയാണ്.
അടി
അപ്പൊ ഇതൊക്കെ നല്ല എന്താ വെച്ചാല് എടുക്കണവർക്കൊക്കെ ഇതാ വെള്ള കളറുള്ളവർക്ക്. ഇനിയിപ്പോ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുന്തിരിക്കാരുണ്ട്. അടുത്ത പാർട്ടിയിൽ അതേ വരുള്ളൂ അല്ലെ?
അത് കാണിച്ചു കൊടുക്കാം. അടുത്ത അടുത്ത പാട്ടിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അത് നമുക്ക് അടുത്ത പാർട്ടിയിൽ കാണിച്ചു കൊടുക്കാം.
അത് അടിപൊളി വണ്ടിയാണ്.
അടുത്ത പാർട്ടി നമുക്ക് ഇൻഷാല്ല നമുക്ക് ബുധനാഴ്ച ഇറങ്ങും കേട്ടോ.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പാട്ടിൽ ബുധനാഴ്ച നമുക്ക് ചെയ്യാം. നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഒക്കപ്പാടെ ഒരു വീഡിയോയിൽ ഉൾപ്പെ ഉൾപ്പെടുത്തേണ്ടാന്ന് കരുതിയിട്ടാണ് നമ്മൾ അത്രയും പോകണേ.
എന്താ വെച്ചാല്
ഏഹ് പിന്നെന്താ പറയുക, നമ്മളെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട വീഡിയോയിലൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല വണ്ടി പോയിട്ട് നല്ല എൻക്വയറി ഉണ്ട്.
പ്രേക്ഷകർക്ക് എന്താ വെച്ചാല് പ്രൈസും ആ
നമ്മളെ യാർഡിൽ ഇതിലേറെ വണ്ടി ഉണ്ട്. ഇപ്പോൾ യാർഡ് കാലിയായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ യാർഡ് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക.
ആ
ഏഹ് പിന്നെ എന്താ പറയുക, നല്ല നമുക്ക് നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന നല്ല സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ട് നല്ല സപ്പോർട്ടും നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ട് എന്താ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമറിന്.
അതെല്ലേ.
ആ
അപ്പൊ ഇവർക്ക് വരുമ്പോൾ നമ്മളിപ്പോ ഇവന്റെ റേറ്റ് എങ്ങനെയൊക്കെയാണ്?
അപ്പൊ നമ്മളിതിന്റെ വില പറഞ്ഞില്ലല്ലേ.
ഇല്ല,
ഇതിന് നമ്മൾ ചോദിക്കണത് മൂന്ന് ലക്ഷത്തി എഴുപത്തഞ്ച് റുപ്യാണ്.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അഞ്ച്.
നമുക്ക് എന്തെങ്കിലും നെഗോഷ്യബിൾ കുറച്ചെടുക്കാം.
നമുക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കാൻ കഴിയോ?
ഫുള്ളോ ഈ വണ്ടിയും കയറും. ഈ രണ്ടായിരത്തി പതിനെട്ട് വാഗനർ ഫുള്ളോൺ കയറും, രണ്ടായിരത്തി പതിനഞ്ച് ഫുള്ളോൺ കയറും.
ഫുൾ ലോൺ കയറും അല്ലേ?
പിന്നെ നമ്മളിതിൽ കാണിച്ചപ്പോൾ മുമ്പ് കാണിച്ചുള്ള വണ്ടിയിലൊക്കെ ഫുള്ളോൺ കയറും. കയറാത്ത ഒന്ന് രണ്ട് വണ്ടികളുള്ളൂ, അത് നമുക്ക് കസ്റ്റമർ പറഞ്ഞു കൊടുക്കാം.
അപ്പൊ ഞങ്ങൾക്ക് വിളിച്ചിരുന്നു കഴിഞ്ഞ കൂടി നമ്മൾ എന്താ വെച്ചാല് നമ്മൾ ഒമ്നി മാത്രമുള്ള കയറാത്ത പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമന്റ് വന്നിനു എന്തിനു.
അങ്ങനെ കുറെ കമ്പനി തന്നിരുന്നു.
അപ്പൊ ഓക്കെ ആ ബീറ്റ് അതൊക്കെ എന്താ വെച്ചാല് ഒരു ലക്ഷത്തിന് താഴെയുള്ളതൊന്നും ഒരു ഒന്ന് ചിന്തിച്ചിട്ട് വേണം നമുക്ക് വിളിച്ച് സെറ്റ് ആക്കാൻ.
ബീച്ചിന് കിട്ടുമോ? ഏഹ് ഒരു ലക്ഷം താഴെ കിട്ടൂല.
ഓക്കെ ഓക്കെ.
ഒന്ന് വാ, ലാഗാക്കണ്ട, അടുത്ത വണ്ടിക്ക് പോവാം. വാ.
അപ്പൊ ഇവർക്ക് വരുമ്പോൾ ഒരു കരിമ്പുലി, ചീറ്റപ്പുളി, പുല്ലിപ്പുളി അറിയപ്പെടുന്ന
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ഡീസലാണ്, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വി ഡി ഐ വണ്ടിയാണ്.
ആ അതെ, നല്ല ഡ്രംസ് വീലൊക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ?
നല്ല അടിപൊളി വണ്ടിയാണ്. ഫോർ ഡോർ പവറിന്റെ നല്ല ഭംഗിയുള്ള സീറ്റ് കവർ വരുന്നുണ്ട്. അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു വണ്ടിയും കൂടിയാണ്. രണ്ട് പതിനെട്ട് കിലോമീറ്ററിന് അടുത്ത് മൈലേജ് വണ്ടി കിട്ടുന്നതാണ്.
ആ മൈലേജും കിട്ടുന്നുണ്ടല്ലേ?
ആ വണ്ടി തീർച്ചയായിട്ടും കിട്ടും.
അപ്പൊ എടുക്കണവർക്ക് മുതലാണ്.
എടുത്തവർക്ക് നല്ലൊരു വണ്ടിയാണ്.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാ.
നിലവിൽ നമ്മളെ വണ്ടി ഓടിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്.
ആ സെക്കൻഡ് അല്ലേ?
ഓൺഷിപ്പ് നിലവിൽ ഇപ്പോൾ സെക്കൻഡാ ഉള്ളത്.
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ കാരണം നമ്മൾ ആദ്യം രണ്ടേ പത്തൊക്കെ ചോദിച്ചിരുന്നു. ഇത് നമ്മളെ പഴയ സ്റ്റോക്കുള്ള വണ്ടിയാണ്.
ആ.
ഇപ്പൊ നമുക്കൊരു